അപ്പൊ ഞാനും വിക്കിയും കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. പിള്ളേർ എണീക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ചെല്ലണം. ഞാൻ മാസ്ക് വെച്ചേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുമെന്ന് എനിക്കൊന്നും അറിയത്തില്ല ഞാൻ പറയുന്നത്. ആ പോട്ടെ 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 പോട്ടെ. നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ kunnamkulam റോഡിലോട്ട് കയറാൻ പോവാണ്.
ഹൈവേ പറയുമ്പോൾ ഹൈവേ
ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആർമി പള്ളിയാണ്. അയ്യോ അയ്യോ അയ്യോ, വണ്ടി പൈ നിർത്തി. ആ പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ പോട്ടെ. ഞാൻ വിചാരിച്ചില്ല കേട്ടോ വണ്ടി ഇങ്ങോട്ടായിരുന്നു.
ഈ റെസ്റ്റോറൻറ്റ്.
ഇവിടെയാണ്, ഇതാണ് രുചി റെസ്റ്റോറൻറ്റ്. ഇവിടാണ് ഞങ്ങൾ മിക്കവാറും ഫുഡ് വാങ്ങാൻ വരുന്നത്.
ആ
നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടാണ്. ഇല്ല. അയ്യോ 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 അയ്യോ,
എങ്ങട്ടാ കേറി?
നീ എന്നെ ശ്രദ്ധിക്കണം കേട്ടോ, വണ്ടി ഓടിച്ചിട്ടോ.
ആ
ഇപ്പൊ കമ്പിയിലൊക്കെ ഒരുത്തിരുന്നേ രണ്ടുപേരുടെ.
ഒരു ഒരു പാണ്ടി ലോറി.
ബാക്കിൽ നിന്ന് എന്താ വരുന്നത്? ഒരു പാണ്ടിലോറി വരുന്നുണ്ട് കേട്ടോ. അതാണെങ്കിൽ ഭയങ്കര ഹോണടിയാണ് ബാക്കില്. നമ്മൾ ആദ്യം എങ്ങോട്ടാ പോകുന്നേ?
നമുക്കേ ഇവിടെ പോ, സ്റ്റുഡിയോ പോവാം.
ആ സ്റ്റുഡിയോ. ആ ഓക്കെ ഓക്കെ. എനിക്ക് കുറച്ച് ഫോട്ടോസ് പ്രിന്റ് എടുക്കാനുണ്ട്. എൻ്റെ പാസ്പോർട്ട് സൈസ് എൻ്റെ കോളേജിലെ ആവശ്യത്തിനാണ്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി വരെ പോകണം. അപ്പോൾ അതിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം.
നമുക്കേ പോയിട്ട് തിരിച്ചു വരുമ്പോ പെട്രോൾ അടിക്കാം.
Okay okay okay.
നമ്മുടെ സ്പീഡ് പോലും ഇല്ലല്ലോ പാണ്ടി ലോറിക്ക്.
ആ പാണ്ടിലോറി പയ്യെ വരുന്നത്. അപ്പോൾ ആദ്യം ഫോട്ടോ പ്രിന്റ് ചെയ്യാൻ കൊടുക്കാം. അതിനൊരു ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് പിടിക്കായിരിക്കും. ആ സമയം കൊണ്ട് ബാക്കിയുള്ള കടകളിലൊക്കെ നമുക്ക് ജസ്റ്റ് കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങാം.
ആ
പാണ്ടിലോറിക്ക് അതേ വഴി മാറിക്കൊടുത്തിരിക്കുകയാണ്. എൻ്റെ പൊന്നെ, ദേ പാണ്ടിലോറി.
മഹാരാഷ്ട്ര വണ്ടിയാണ് കേട്ടോ, മഹാരാഷ്ട്ര വണ്ടിയാണ്.
ആ മഹാരാഷ്ട്ര.
നമ്മൾ kunnamkulam എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റിനെ നാടെന്നറിയപ്പെടുന്ന നമ്മുടെ
കേരളത്തിലെ ഒരു ബിസിനസ് സെന്റർ എന്ന് തന്നെ പറയാം അത് kunnamkulam.
ആ അതെ അതെ അതെ,
ഇതാണ് കേരള വസ്ത്രാലയം, സാധാരണക്കാരുടെ വസ്ത്രാലയം.
ഇതാണ് കേരള വസ്ത്രാലയം. ഇവിടാണ് ആ ഇവിടെ എപ്പോഴും നല്ല തിരക്കാട്ടോ.
ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും.
ഇത് പുതിയൊരു കടയാണ്, കൽപ്പക വെഡ്ഡിങ് kunnamkulam.
kunnamkulam kunnamkulam bus സ്റ്റാൻഡിലേക്കാണ് നമ്മൾ എത്താൻ പോകുന്നത് ഇനി.
ഇത് നമ്മൾ kunnamkulam ബസ് സ്റ്റാൻഡിലേക്കാണ് എത്താൻ പോകുന്നത്. ഇതാണ് bus stand, Kunnamkulam bus stand.
ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റല് kunnamkulam
ഇത് ആ ഇതാണ് kunnamkulam ഗവൺമെന്റ് ഹോസ്പിറ്റല്. ഇത് പോലീസ് സ്റ്റേഷൻ.
police station. നേരെ പോകുന്ന തൃശ്ശൂര്. നമ്മളിപ്പോ കട്ട് ചെയ്യും ഇവിടുന്ന്.
ഇത് നേരെ പോകുന്ന തൃശ്ശൂരാണ്. ഇപ്പൊ നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞു.
ഇത് ഇവിടുത്തെ ത്രിവേണി സ്റ്റോറ്,
ത്രിവേണി സ്റ്റോർ.
ഭാഗ്യശാലികളുടെ ഭാഗ്യസങ്കേതമായ.
ഇത് മുനിസിപ്പാലിറ്റി അല്ലേ?
അത് മുനിസിപ്പാലിറ്റി.
ഇത് മുനിസിപ്പാലിറ്റി കണ്ടില്ലേ? എൻട്രൻസ് വേറെ സ്ഥലത്താണ്.
അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡ്. ഇതാ മുനിസിപ്പാലിറ്റിയുടെ എൻട്രൻസ്.
ഇതാണ് മുനിസിപ്പാലിറ്റി എൻട്രൻസ്. ഇവിടെ ഇറക്കിക്കോ, ഇവിടെ ഇറക്കി നിർത്തിക്കോ.
ഇത് kunnamkulam ഗുരുവായൂർ റോഡാണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ഒമേഗ സ്റ്റുഡിയോ. നമ്മളതിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ജിതു നടന്നു പോകുന്നുണ്ട്.
ഞങ്ങൾ സ്റ്റുഡിയോന്ന് ഇറങ്ങി. നമുക്കിനി അടുത്ത കടയിൽ കയറണം. വായോ,
നടന്നു പോവാം.
എന്നെ പിടിച്ചോണേ.
ആ
ഈ ക്യാമറ നോക്കുന്നുണ്ട്. വണ്ടി വണ്ടി
നമ്മളിനി എച്ച് എൻ സിക്കാണ് പോകുന്നത് കേട്ടോ.
പൊന്നു ചേട്ടാ ഒന്ന് പയ്യ വാ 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 പൊന്നു പയ്യ.
കത്തുന്ന പറഞ്ഞാ അയ്യോ, തലേന്ന് ഹെൽമെറ്റ് പോയിട്ട്
സാറിന് ഇരിക്കട്ടെ. ഇത് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ്.
ഇതിലൊക്കെ പോവാം.
നമ്മളിനി പോകുന്നത് ബിക്കിക്ക് പഠിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്, ഒന്നും അറിയത്തില്ല. ഒരു പത്തിരുപത് ബുക്ക് വാങ്ങിക്കാൻ പോകട്ടോ, നോട്ട് ബുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ പോണം.
ഹോൾസെയിലായിട്ട് വാങ്ങിക്കാം.
കട മൊത്തം വാങ്ങിച്ചാൽ അത്രയും നല്ലതെന്നും പറഞ്ഞിരിക്കുവാൾ.
ക്യാമറ ഒക്കെ തൂക്കി പിടിച്ചാൽ അങ്ങനെ എല്ലാവരും നോക്കുന്നത്.
നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഇവിടൊക്കെ എത്തി എത്തിയിരിക്കുകയാണ്.
എച്ച് എൻ സി നമ്മുടെ കല്യാണിന്റെ ബാക്കിലായിട്ട് വരും.
ആ അതെ, ഇതാണ് നമ്മുടെ കല്യാൺ സിൽക്സ്. നമ്മളിപ്പോൾ എച്ച് എൻ സിയിലേക്ക് നടന്ന് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കല്യാണിന്റെ സൈഡിൽ കൂടെ നമ്മൾ പോകുന്നത്.
ഞങ്ങൾ നടന്ന് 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 നടന്ന്
അയ്യോ, ഈ ചട്ടി എടുത്ത് വണ്ടിക്കകത്ത് വെച്ചാൽ മതിയായിരുന്നു.
ആ ആഞ്ഞ് ആഞ്ഞ് നടക്കുകയാണ്.
ഇത് H N C.
H N C book എത്തി. ബുക്ക് ഷോപ്പ് രണ്ടട എത്തിപ്പോയി.
ഇവിടെ നിന്ന് പിള്ളേർക്ക് പമ്പരം വാങ്ങിച്ച.
പമ്പരോ അതൊക്കെ ഒരു കറക്കിക്കളഞ്ഞു. ഓ, അകത്തോട്ട് കയറ്റത്തില്ല കേട്ടോ, പണ്ടത്തെ പോലല്ല. വാങ്ങിച്ചോ. ദേ നൊസ്റ്റാൾജിയ കളിക്കുടുക്ക ഇരിക്കുന്നുണ്ടോ. മിന്നാ മിന്നി മിന്നാ മിന്നി ബാലഭൂമി. ജസ്റ്റ് കളിക്കുടുക്കുന്ന എടുക്കാം അല്ലേ. മായാവി ലുട്ടാപ്പി ലുട്ടാപ്പി.
നല്ല തിരക്കുണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപ. ഇത് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് പിള്ളേർക്ക് വാങ്ങിക്കണമെന്ന് വിചാരിച്ച സാധനം കേട്ടോ. നല്ല തിരക്കുണ്ട്.
ആ ആദ്യമൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് ഫുഡ് ഫുഡൊന്ന്
മതി, ഫുഡ് കഴിക്കുന്ന വിചാരമുള്ളൂ ഇരുപത്തിനാല് മണിക്കൂർ.
പോർന്ന് അതിൻ്റെ അകത്തൊക്കെ പോയിട്ട് നമുക്ക് നോക്കിയൊക്കെ എടുക്കായിരുന്നു.
ആദ്യം നമുക്ക് ആ
ഇപ്പൊ കോവിഡൊക്കെ ആയ കാരണം അവരെ അകത്തേക്ക് നമുക്ക് കടത്തണില്ല.
സാധനം പറഞ്ഞോ വാങ്ങിക്കാൻ.
രണ്ട് സൈഡ് നമുക്ക് എഴുതാൻ പറ്റുന്ന അതില്ല.
അതെ,
വലിയ ഈ ടു ഹൺഡ്രഡ് തന്നെ നോട്ട് കാണിച്ചത്.
പിന്നെ ഫൈവ് സബ്ജക്ട് എഴുതണ ബുക്കാണോ? ഒരു ഫൈവ് സബ്ജക്ട് മാത്രം ഉണ്ട്.
നമ്മൾ എച്ച് ആൻഡ് സിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് തിരിച്ച് നടക്കാം. ഇതേ ബുക്കൊക്കെ കിട്ടി.
നല്ല തിരക്കായിരുന്നു.
ഇത് ഇതെടുത്തോ, ഈ ഹെൽമെറ്റ് എടുത്തു, തല വെച്ചോ, ബുക്ക് പിടിക്കണോ? അപ്പോൾ നമ്മൾ തിരിച്ച് നടക്കുകയാണ്. ഡിക്കിതതാ ബുക്കൊക്കെ കലപ്പേന്തിയ കർഷകനെ പോലെ നടക്കുകയാണ്. ആ അതിനുമ്പ് ബേക്കറി കയറണം കേട്ടോ. പിള്ളേരവിടെ മിഠായിക്ക് വേണ്ടി ലോലിപോപ്പ് മിഠായിക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുക.
ലോലിപോപ്പ് നോക്കിയിരിക്കും
ഞങ്ങളെപ്പോൾ പുറത്ത് വരാം, ആര് പുറത്ത് പോയാലും എന്തെങ്കിലും മിഠായി വാങ്ങിച്ചുകൊണ്ട് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നോക്കി നിൽക്കും കേട്ടോ.
അവിടെ നോക്കി നിൽക്കും രണ്ടാളും കൂടെ. വിൻഡോന്റെ അവിടെ വന്ന് കയറി നിന്ന് നോക്കി നിൽക്കും രണ്ടും കൂടെ.
മാസ്ക് വെച്ചോ, പ്രശ്നമല്ലെങ്കിൽ
ചൂടെടുത്തിട്ട്
ചൂടെടുത്തിട്ട് കേട്ടോ. ഓക്കെ, ഇനി വണ്ടി എടുത്ത് പോവാം.
ഞാൻ കീ എവിടെ വെച്ചേ?
നമ്മളതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ബേക്കറിയിലൊന്ന് കയറണം കേട്ടോ. കുറച്ചധികം നടക്കാനുണ്ടായിരുന്നേ, നടന്ന് നടന്ന് ക്ഷീണിച്ചു. കുറച്ച് നാളായി കേട്ടോ നടന്നിട്ടൊക്കെ, സത്യം പറയാലോ. പോട്ടെ പോട്ടെ. ഇപ്പം നമ്മൾ ഗുരുവായൂർ റോട്ടിൽ നിന്നാണ് തിരിഞ്ഞത്.
ഇത് പട്ടാമ്പി റോഡ്.
ഇത് പട്ടാമ്പി റോഡ് റൈറ്റ് സൈഡിലാണ് കേട്ടോ ബേക്കറി. ഇതുകൊണ്ട് അവിടെ നിന്നൊരു ടവേര, ആ സൂര്യ ബേക്കറി ടവേര തിരിഞ്ഞില്ല അവിടെ അവിടെ.
ഓ, സൂര്യ ബേക്കറി ആണോ? ആ കണ്ടു കണ്ടു കണ്ടു. നമുക്കൊരു കാര്യം, ഇവിടെ വണ്ടി നിർത്തിയിട്ടേ അങ്ങോട്ട് ക്രോസ് ചെയ്താ പോരെ?
ആ അല്ലല്ല, അവിടെ പോവാലോ, എളുപ്പമായിട്ട് പോവാലോ. അല്ല പോട്ടെ.
അല്ല, ബാക്കിൽ വണ്ടിയുണ്ട് വണ്ടിയുണ്ട്.
എവിടെ നിർത്താം?
ഇങ്ങനെ നിർത്തല്ലേ?
ആ ഇറങ്ങോ.
അപ്പുറത്ത്
അപ്പുറത്ത് അപ്പുറത്ത് വേറെ സാധനം സംഭവം ഉണ്ടോ അവിടെ? ആ ടോപ്പ് ഉള്ളവര് ഈ അറ്റത്ത് നിൽക്കുന്ന സ്വീറ്റ്സ്
ആ കളറ് കൊള്ളാം.
ബേക്കറി. ഞങ്ങളെപ്പോഴും പലഹാരങ്ങളും സ്വീറ്റ്സ് എല്ലാം വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ലോലിപോപ്പ് രണ്ട് പിള്ളേരുടെ നല്ല ഫേവറേറ്റ് ഐറ്റമാണ് ഇത് ലോലിപോപ്പ്.
കുറച്ച് നടന്നോണ്ടേ ആകെ ക്ഷീണിച്ച്. അപ്പൊ രണ്ട് ലൈം കുടിക്കാന്ന് വിചാരിച്ചു. ഓക്കെ,
മാസ്ക് ഇടട്ടെ.
ഓ ഇപ്പൊ ഒരു സമാധാനം മാസ്ക്
ഭയങ്കര ചൂടായി. ആൾക്കാരൊക്കെ എങ്ങനെ മാസ്ക് വെച്ച് നടക്കുന്നത്?
സത്യം. ചേച്ചി ഇതേ ലൈം എടുക്കാം, നമുക്ക് കാണാം. ചേച്ചി ഇതേ ലൈം എടുക്കാണ്. മുന്തിരി ഇടുമോ ലൈമില്?
ഇന്നത്തെ കടിച്ച് കഴിച്ചു നോക്ക്, ചെമ്പരത്തിയൊക്കെ ഇട്ടിട്ട്.
ആണോ? സൂപ്പറാണോ?
ചെമ്പരത്തിയിലെ ആ അടിപൊളിയാ. ചെമ്പരത്തി ലൈമൊക്കെ നല്ല രസാ.
ആ ആണോ?
ഞങ്ങള് ഉണ്ടാക്കാറുള്ളതാ.
ആ ആണോ?
ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കുടുംബശ്രീയിലൊക്കെ.
ഓക്കെ ഓക്കെ.
ഓ
ആ ഹാ ചേച്ചി പറഞ്ഞ അടിപൊളിയാണെന്നാ പറഞ്ഞ ലൈം ജ്യൂസ്. നമുക്കൊന്ന് കുടിച്ചു നോക്കാം. അതിൻ്റെ അകത്ത് കുറച്ച് എന്താ മുന്തിരിയൊക്കെ ഇടും.
ഇത് കുടിച്ചിട്ട് അഭിപ്രായം പറയും.
ഓക്കെ, അഭിപ്രായം പറയാം. കുടിച്ചോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
അല്ല അല്ല,
നിങ്ങളെല്ലാവരും ഇത് ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറാണ്.
ഇതൊക്കെ എഴുതിക്കോളൂ.
പേരെഴുതാം.
എടുക്കണ ഐസ്ക്രീം
ഒരു ഏഴെണ്ണം ഉണ്ടോ?
വേണം.
അവിടെ ചെന്നാൽ നമ്മൾ പേരൊക്കെ എഴുതണമല്ലോ. പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ബിക്കി കപ്പ് ഐസ്ക്രീം വാങ്ങിക്കുകയാണ്. ബിക്കിക്ക് ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പിള്ളേർക്കൂടെ കൊടുക്കാമെന്നല്ലോ വിചാരിച്ചിട്ടാണ് നമ്മളിതൊക്കെ വാങ്ങിക്കുന്നത്. കമോൺ. അപ്പോൾ വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. തിരിച്ച് നമ്മളിനി എങ്ങും കയറുന്നില്ല, നേരെ നമ്മൾ വീട്ടിലേക്കാണ്. ആ പിന്നെ പെട്രോൾ അടിക്കണം. വണ്ടി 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 വണ്ടി.
വായോ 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 വാ.
അപ്പൊ നമ്മൾ വീണ്ടും പോവാണ്. ദേ നമ്മുടെ സൈഡിൽ കൂടെ ആനവണ്ടി പോണം, ആനവണ്ടി, നമ്മുടെ സ്വന്തം K S R T C. എനിക്കിതിനകത്ത് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ നാളെ വർഷങ്ങൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓ, ഇവിടെ ഗ്യാസ് ലൈനിന്റെ വർക്ക് നടക്കുക.
അതെ, ഗ്യാസ് ലൈൻ്റെ പൈപ്പ് ലൈൻ്റെ അതേ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോണൊക്കെ എടുത്തു. അയ്യോ കൊളുത്തി വെച്ചോണ്ട് പോ, എനിക്ക് പേടിയാതെ.
രണ്ടാളും കൂടെ അതിന്റെ മുകളില്.
ഇതാണ് ഞങ്ങളുടെ പാറയമ്പാടത്തിന്റെ എൻ എഫ് സി. അയ്യോ
നാരായണൻകുട്ടി ഫ്രൈഡ് ചിക്കൻ.
അതെ, നാരായണൻകുട്ടി ഫ്രൈ ചിക്കൻ. ഞങ്ങൾ തന്നെ പേരിട്ടാ കേട്ടോ. ശരിക്കുള്ള പേരറിയില്ല കേട്ടോ, എന്നെന്താണ് അവർ ഉദ്ദേശിച്ചത് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ഇട്ടേക്കുന്നത് നാരായണൻകുട്ടി ഫ്രൈഡ് ചിക്കൻ എന്നാ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു ട്രിപ്പ് ദേ കഴിഞ്ഞിരിക്കുകയാണ്.
കുഞ്ഞു വ്ളോഗായിരുന്നു.
നമ്മുടെ ചെറിയൊരു കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ thank you അപ്പൊ thank you for watching Jithu's Kitchen. Have a nice day. Thank you. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആണോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയാലോ മാസ്ക് വെച്ചേക്കുന്നുണ്ട്.
അപ്പൊ കുന്നംകുളത്തിന്റെ ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആ
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു.
thank you. ആ ആ.
Okay, bye. അയ്യോ, ഈ രേഖ ചേച്ചി.